സിനിമയിൽ ഏതെങ്കിലും ഒരു കൊച്ചു വേഷം ചെയ്താൽ മതി, അത് വിജയിക്കുകയും കൂടി ചെയ്താൽ അതോടെ അവർക്ക് അഹങ്കാരത്തിന് കയ്യും കാലും വയ്ക്കും. ഒടുവിൽ സിനിമയൊന്നുമില്ലാതെ ചൊറിയും കുത്തിയിരിക്കുമ്പോൾ അഹങ്കാരമൊക്കെ പമ്പ കടക്കും. അഹങ്കാരം മൂത്ത് നിൽക്കുമ്പോൾ പലരും പുതിയ ഓഫറുമായി സമീപിക്കുമ്പോൾ സമയമില്ല, പറ്റിയ വേഷമല്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കും. കാരണം അത്രയ്ക്ക് അഹങ്കാരം മനസ്സിലുണ്ട്. ഇത് നമ്മൾ കാലങ്ങളായി കണ്ടുവരുന്നതാണ്. നമുക്ക് ചുറ്റും ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതിപ്പോൾ പറയാനുള്ള കാരണം ഒരു നടിയുടെ വെളിപ്പെടുത്തലാണ്. കനികുസൃതി, ദിവ്യപ്രഭ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച All We Imagine as Light എന്ന ചിത്രത്തിലേക്ക് തന്നെ തിരഞ്ഞെടുത്തതാണെന്നും എന്നാൽ അഹങ്കാരം കൊണ്ട് വേണ്ടെന്ന് വെച്ചതാണെന്നും നടി vincy aloshyas വെളിപ്പെടുത്തി. കാൻ ഫെസ്റ്റിവലിൽ ആ ചിത്രം ഗ്രാൻഡ് പ്രീ പുരസ്കാരം വരെ നേടിയിരുന്നു. നസ്രാണി യുവശക്തി പരിപാടിയിൽ നിന്ന് സംസാരിക്കുമ്പോഴാണ് വിൻസി അത് തുറന്നു പറഞ്ഞത്. ഞാൻ എങ്ങനെയാണ് സിനിമാ ലോകത്തേക്ക് എത്തിയതെന്ന് നിങ്ങൾക്കറിയാവുന്ന കാര്യമാവും. നായിക നായകൻ എന്ന റിയാലിറ്റി ഷോയിലൂടെയായിരുന്നു കടന്നുവരവ്. ആ സമയത്ത് ഞാൻ വിചാരിച്ചിരുന്നു എനിക്ക് ഭയങ്കര അനുഗ്രഹം ലഭിച്ചിട്ടുണ്ടെന്ന്. കാരണം ആ സമയത്ത് നല്ല രീതിയിലുള്ള പ്രാർത്ഥനയുണ്ടായിരുന്നു. ആരെയും ബുദ്ധിമുട്ടിക്കാതെയും വെറുപ്പിക്കാതെയുമാണ് നടന്നിരുന്നത്. അങ്ങനെ ഓരോ വഴികൾ തുറന്നു വന്നു. നായിക നായകൻ കഴിഞ്ഞ് സിനിമകൾ വരാൻ തുടങ്ങി. പിന്നീട് രേഖ വന്നു. രേഖയിലൂടെയാണ് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ലഭിക്കുന്നത്. എൻ്റെ ഈ വളർച്ചയ്ക്കിടയിൽ ചില കാര്യങ്ങൾ സംഭവിച്ചു. ഓരോ സിനിമയും വിജയിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് അഹങ്കാരം കൂടി. അഹങ്കരിച്ചു തുടങ്ങിയപ്പോൾ പ്രാർത്ഥന കുറഞ്ഞു. അതിനുശേഷം ഇറങ്ങിയ സിനിമകളെല്ലാം പരാജയമായിരുന്നു. പിന്നെ നല്ലതായി എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിച്ചിട്ടില്ല. ഞാനൊരു ഏറ്റുപറച്ചിലായി ഒരു കാര്യം പറയാം. എനിക്ക് അഹങ്കാരം കയറിയ സമയത്താണ് ഒരു സിനിമ എനിക്ക് വരുന്നത്. ആ ഓഫർ വന്നപ്പോൾ എനിക്ക് പറ്റിയ സിനിമ അല്ലെന്ന് പറഞ്ഞ് ഒഴിവാക്കി വിട്ടു. അതിന്ന് ക്യാൻസൽ എത്തി നിൽക്കുകയാണ്. All We Imagine as Light, അതാണ് ആ സിനിമയുടെ പേര്. അഹങ്കാരത്തിന്റെ പേരിൽ ഞാൻ ഒഴിവാക്കിയ സിനിമയാണത്. വാളെടുത്തവൻ വാളാലെന്ന് പറയുന്നത് പോലെയുള്ള അവസ്ഥയാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. പായൽ കപാഡിയാണ് All We Imagine as Light സംവിധാനം ചെയ്തത്. ചിത്രം നവംബർ 22-ന് തിയേറ്ററുകളിൽ പ്രദർശനത്തിന് എത്തിയിരുന്നു. കനി കുസൃതി, ദിവ്യപ്രഭ എന്നിവർക്ക് പുറമെ ഛായ കദം, ഹൃദു ഹാറൂൺ, അസീസ് നെടുമങ്ങാട് തുടങ്ങിയവരൊക്കെ ചിത്രത്തിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. ലോകമെമ്പാടും നിരൂപക പ്രശംസ നേടിയ ചിത്രം IFFKയിലും പ്രദർശിപ്പിച്ചിരുന്നു. Toronto International Film Festival, New York Film Festival, San Sebastian Film Festival തുടങ്ങിയ പ്രശസ്ത ചലച്ചിത്രോത്സവങ്ങളിലെല്ലാം ഈ ചിത്രം ഇടം നേടിയെന്നും ഇപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ കുറ്റബോധം തോന്നുന്നുണ്ടെന്നും അവർ പറഞ്ഞു. ശരിയാണ്, അവർ അത് തുറന്നു പറഞ്ഞെങ്കിലും നമുക്ക് ചുറ്റും ഇന്ന് നടക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. അത് സിനിമയിൽ മാത്രമല്ല, എല്ലാ രംഗത്തും ഇതൊക്കെ തന്നെയാണ്. സ്വയം നിഗളിക്കും, വലിയ ആളാണെന്ന് സ്വയം അഭിനയിക്കും, അഹങ്കാരവും തലക്കനവും കൂടും, പിന്നെ ആരെയും കണ്ടാൽ പോലും അറിയില്ല. അങ്ങനെയുള്ളവർക്ക് പറ്റുന്ന കാര്യമാണിതൊക്കെ. ഈശ്വരൻ കൊടുക്കുന്ന ശിക്ഷയാണ്.